രാവിലെ കുട്ടികളെ വിളിച്ചുണർത്തുന്നത് ശ്രദ്ധിക്കണം എന്ന് പറയാറുണ്ട്. കുട്ടികളെ സ്കൂളിലേക്ക് വിളിച്ചുണർത്തുകയാണ്, സുബഹി നിസ്കരിക്കാൻ വേണ്ടി ഓരോ ഒച്ചപ്പാടും ബഹളവും, ഡാ നീ എണീറ്റില്ല കാണിച്ചു തരാ, അങ്ങനെ ഇങ്ങനെ തലയ്ക്ക് ഞാൻ വെള്ളമൊഴിക്കുന്നൊക്കെ. ആ ഒരു സെക്കൻഡുകൾ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി കേൾക്കുന്നത് ആക്രോശിച്ച് ചീത്ത വിളിച്ചു വരുന്ന ഉമ്മയാകാം, അല്ലെങ്കിൽ അങ്ങനത്തെ വാപ്പയാ കാണുന്നത്. ആ കുട്ടിയുടെ ഒരു ദിവസം പിന്നെ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നാ പറയാ. നേരെ മറിച്ച് സ്കൂളിലേക്ക് പോകാൻ സമയമായി, സ്നേഹത്തോടെ താലോലിച്ചു, ഇതൊന്നും ഉമ്മാക്ക് നേരെ ഉണ്ടാവില്ല. സംഭവം ശരി തന്നെയാണ്. അവർ ഉറങ്ങിണീറ്റ് വരുമ്പം തന്നെ നേരം വൈകിട്ടുണ്ടാവും. പിന്നെ ബസ് വരാൻ നേരമായിട്ട് ഈ കുട്ടിനെ കുളിപ്പിക്കണം, പല്ല് തേക്കണം, ചായ കൊടുക്കണം, ബുക്കും ബാഗും ഒക്കെ റെഡിയാക്കിയിട്ട് ബസ്സിലേക്ക് എടുത്തു കൊടുക്കണം. അതിനൊന്നും ഇപ്പൊ ഈ താലോലിച്ച് ഇപ്പൊ ഉസ്താദ് പറയണത് ഈ ഐഡിയ ഒന്നും നടക്കൂല എന്ന് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ വേണ്ടത് അങ്ങനെയാണ്. പേടിപ്പിച്ചിട്ടല്ല എഴുന്നേൽപ്പിക്കേണ്ടത്. രാവിലത്തെ ഒരു ഉണർവിൻ്റെ, അത് ജീവിതം തുടങ്ങുന്ന സമയമാണ്. സ്നേഹത്തോടെ നിസ്കരിക്കാൻ വിളിക്കുക. മോനെ നിസ്കരിക്കാൻ സമയമായിട്ടോ, ദാ വാങ്ക് വിളിക്കാനായി, അല്ലെങ്കിൽ വാങ്ക് വിളിച്ചു കഴിഞ്ഞു, പെട്ടെന്ന് ഒതുടുക്കും മോനെ, നേരം വൈകല്ലേ, അല്ലെങ്കിൽ മോളെ പെട്ടെന്ന് എണീക്ക്, ഉറക്കം ക്ഷീണൊക്കെ ഉണ്ടാവും, ശരിയാണ്, ഉമ്മാക്ക് ഉറക്കമൊക്കെ ഉണ്ട്, പക്ഷേ നിസ്കാരം അതിനെ നേരത്തെ ചെയ്യണ്ടേ, മോളെ വേഗം എണീക്ക്. ഇതും ഡാ നീ എണീച്ചിട്ടില്ലേ എന്ന് ചോദിച്ചങ്ങ് ചൂടായി ദേഷ്യപ്പെട്ട് പൊട്ടിത്തകർന്ന് വരുന്നതും ഒരുപോലെയാണോ?